എന്താണ് ഒരു എയർ കണ്ടീഷണർ, അത് എങ്ങനെ പ്രവർത്തിക്കുന്നു? താപനില, ഈർപ്പം, വായുവിൻ്റെ ഗുണനിലവാരം എന്നിവ നിയന്ത്രിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു മെക്കാനിക്കൽ സംവിധാനമാണ് എയർ കണ്ടീഷണർ. അതിന്റെ കാമ്പിൽ, ഇൻഡോർ വായുവിൽ നിന്ന് ചൂട് നീക്കം ചെയ്യാനും പുറത്തേക്ക് പുറന്തള്ളാനും ഇത് ഒരു റഫ്രിജറേഷൻ സൈക്കിൾ ഉപയോഗിക്കുന്നു. തണുപ്പിക്കൽ ചക്രം ആരംഭിക്കുന്നത് കംപ്രസർ ഉപയോഗിച്ചാണ്, ഇത് റഫ്രിജറന്റ് വാതകത്തെ സമ്മർദ്ദത്തിലാക്കുന്നു. ഈ വാതകം ഒരു കണ്ടൻസർ കോയിലിലൂടെ നീങ്ങുന്നു, അവിടെ അത് ബാഹ്യ പരിതസ്ഥിതിയിലേക്ക് ചൂട് പുറപ്പെടുവിക്കുന്നു. തണുത്തുകഴിഞ്ഞാൽ, റഫ്രിജറന്റ് ഒരു വിപുലീകരണ വാൽവിലൂടെ യൂണിറ്റിനുള്ളിലെ ബാഷ്പീകരണ കോയിലിലേക്ക് കടന്നുപോകുന്നു. റഫ്രിജറന്റ് ബാഷ്പീകരിക്കപ്പെടുമ്പോൾ, അത് ഇൻഡോർ വായുവിൽ നിന്ന് ചൂട് ആഗിരണം ചെയ്യുന്നു, ഇത് മുറിയിലെ താപനില കുറക്കുന്നു. തണുപ്പിച്ച വായു പിന്നീട് മുറിയിലേക്ക് തിരിച്ചുവിടുകയും സൈക്കിൾ തുടരുകയും ചെയ്യുന്നു. ചൂടിനെ മറികടക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കാവുന്ന നിരവധി ഹോം കൂളിംഗ് രീതികളുണ്ട്. സ്പ്ലിറ്റ് എസി സ്പ്ലിറ്റ് എയർകണ്ടീഷണറുകൾ രണ്ട് യൂണിറ്റുകൾ ഉൾക്കൊള്ളുന്നു, ഒന്ന് ഇൻഡോർ, ഒന്ന് ഔട്ട്ഡോർ. ഈ യൂണിറ്റുകൾ സുഗമവും ശാന്തവും ശക്തവുമാണ്, സൗന്ദര്യാത്മകതയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ കാര്യക്ഷമമായ തണുപ്പിക്കൽ ആവശ്യമുള്ള ആധുനിക വീടുകൾക്ക് അനുയോജ്യമാക്കുന്നു. സ്പ്ലിറ്റ് എസികൾ ഇൻവെർട്ടർ സാങ്കേതികവിദ്യ പോലുള്ള നൂതന സവിശേഷതകളുമായാണ് വരുന്നത്, ഇത് തണുപ്പിക്കൽ ആവശ്യകതകളെ അടിസ്ഥാനമാക്കി കംപ്രസർ വേഗത ക്രമീകരിക്കുകയും ഊർജ്ജ ലാഭവും മികച്ച പ്രകടനവും ഉറപ്പാക്കുകയും ചെയ്യുന്നു. വോൾട്ടാസ് എ സി വർഷങ്ങളോളം കാര്യക്ഷമമായ തണുപ്പിക്കൽ നൽകുന്നുവെന്ന് ഉറപ്പാക്കാൻ പതിവ് അറ്റകുറ്റപ്പണികൾ പ്രധാനമാണ്. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഫിൽട്ടറുകൾ വൃത്തിയാക്കിക്കൊണ്ട് ആരംഭിക്കുക, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള മാസങ്ങളിൽ. അടഞ്ഞുപോയ ഫിൽട്ടറുകൾക്ക് തണുപ്പിക്കൽ കാര്യക്ഷമത കുറക്കാനും യൂണിറ്റിനെ ബുദ്ധിമുട്ടിക്കാനും കഴിയും. റഫ്രിജറന്റ് ലെവലുകൾ, കോയിൽ ശുചിത്വം, മൊത്തത്തിലുള്ള പ്രകടനം എന്നിവ പരിശോധിക്കാൻ വർഷത്തിൽ രണ്ടുതവണയെങ്കിലും പ്രൊഫഷണൽ സർവീസിംഗ് ഷെഡ്യൂൾ ചെയ്യുക. ഒപ്റ്റിമൽ എയർഫ്ലോ നിലനിർത്താൻ ഔട്ട്ഡോർ യൂണിറ്റ് അവശിഷ്ടങ്ങളോ ഇലകളോ അഴുക്കുകളോ ഇല്ലാതെ സൂക്ഷിക്കുക. ഇൻവെർട്ടർ ടെക്നോളജി ഇൻവെർട്ടർ ഉള്ള എസികൾ. സാങ്കേതികവിദ്യ മുറിയുടെ തണുപ്പിക്കൽ ആവശ്യകതകളെ അടിസ്ഥാനമാക്കി കംപ്രസർ വേഗത ക്രമീകരിക്കുന്നു. ഇടയ്ക്കിടെ ഓണാക്കുകയോ ഓഫാക്കുകയോ ചെയ്യാത്തതിനാൽ ഇത് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ യൂണിറ്റിനെ അനുവദിക്കുന്നു. ഇൻവെർട്ടർ എസികൾ സ്ഥിരമായ തണുപ്പിക്കുന്നതിനും ഗണ്യമായ ഊർജ്ജ ലാഭം നൽകുന്നതിനും അനുയോജ്യമാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ സൗകര്യത്തിനായി മികച്ച ഹോം കൂളിംഗ് സിസ്റ്റം കണ്ടെത്തുക. എനർജി സേവിംഗ് മോഡുകൾ നിരവധി ആധുനിക എസികൾ വരുന്നു. ഇക്കോ അല്ലെങ്കിൽ സ്ലീപ്പ് മോഡ് പോലെയുള്ള ഊർജ്ജ ലാഭിക്കൽ മോഡുകൾക്കൊപ്പം, സുഖസൗകര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഊർജ്ജ ഉപയോഗം കുറയ്ക്കുന്നതിന് തണുപ്പിക്കൽ പ്രകടനം ഒപ്റ്റിമൈസ് ചെയ്യുന്നു. നിങ്ങളുടെ മുൻഗണനകളെ അടിസ്ഥാനമാക്കി എസി ഏറ്റവും കാര്യക്ഷമമായ തലത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഈ മോഡുകൾ സഹായിക്കുന്നു.